ഈശോ. എന്ത്?
ആ പെണ്ണൊരു ദിവസം ഇവിടെ വന്ന് താമസിച്ചല്ലേ?
അപ്പച്ചന് സുഖല്ലേ?
സുഖമായിരുന്നു ഒരഞ്ച് മിനിറ്റ് മുമ്പ് വരെ.
എന്റെ സന്തോഷം താനാണ്. ഒരിക്കൽ അപ്പച്ചനും അമ്മച്ചിയും അത് മനസ്സിലാക്കും. എന്നോളം തന്നെ താൻ അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് പിടികിട്ടുമ്പോൾ എല്ലാ പിണക്കവും മാറും, തീർച്ച. വാ.
உங்களுக்கு அவளை அப்படி மறக்க முடியுமா?
முடியும், முடியணும்.
അമ്മാ, രവിയണ്ണ അക്കാവിടെ ഫോൺ നമ്പർ തന്നു, ഒന്ന് കൂപ്പിട്ടാലോ?
அது வேண்டாம் உண்ணி, அப்பாவுக்கு தெரிஞ்சா.
അപ്പൊ ടൗണിക്ക് തന്നെ പോയിരിക്കുന്നത്, ഏതാ വരെ താമസിക്കും. കൂപ്പിട്ടാ അക്കാക്ക് സന്തോഷമാവും.
ഹലോ
ഹലോ, അക്ക ഇരിക്കാ?
കക്കായോ?
Five six four six seven six അല്ലേ?
ആ നമ്പരൊക്കെ അത് തന്നെ, പക്ഷേ ഇവിടെ കക്കായിറച്ചിയുടെ ഏർപ്പാടൊന്നുമില്ല.
இந்துன்னு சொல்றா.
ഇന്ദുമതി ഇരിക്കാ?
ആ ആരാ വിളിക്കുന്നേ?
ഞാൻ തമ്പിയാക്കും.
ആ പെണ്ണൊരു ഫോൺ തന്നു.
ഇന്ദു, താമോളെ ഫോണ്.
ആ ஹலோ உன்னி, அக்கா பேசுறேன். அம்மா எப்படி இருக்க? நான் நல்லதா இருக்கேன்.
ഇതെന്നെ ഈ തമിഴൊക്കെ പറയുന്നേ? ഇത് ശരിക്കും തമിഴത്തി പെണ്ണാണോ?
ഏയ്, അതിന് മലയാളമൊക്കെ അറിയാം. വീട്ടിൽ തമിഴാ പറയുന്നേ ഉള്ളൂ.
ആ അപ്പം മലയാളം അറിയാമെന്നേ ഉള്ളൂ, കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ഓ പിന്നെ ഞാൻ പറയുന്നതൊക്കെ നല്ല മണി മണി പോലെ അതിന് മനസ്സിലാവുന്നുണ്ട്.
ആ നീ പറയുന്നതല്ലേ, മണ്ടത്തരമൊന്നും മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഭാഷയൊന്നും അറിയണമെന്നില്ല. ഞാൻ പറഞ്ഞത് ജോണിക്കുട്ടിയുടെ കാര്യമാണ്. എടേ, പുതുമോടിയൊക്കെ ഏറിയ മൂന്ന് മാസം ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് പൊരുത്തക്കേടുകൾ ഓരോന്നോരോന്നായിട്ട് മനസ്സിലാവുന്നേ. രണ്ടും രണ്ട് തന്നെ, ഒന്നാകാൻ പറ്റാത്ത രീതിയിലുള്ള രണ്ട്. നീ വന്നേ.
ஹலோ, அம்மா பேசுகிறேன். மோக்கு சுகந்தானா? அம்மா, முடியும்னா உன்னோட கோர்ஸ் கம்ப்ளீட் பண்ணணும்.
சரிம்மா.
ஜோனியோட அப்பாவுக்கும் அம்மாவுக்கும் சுகந்தானா? இனிமே அவ ரெண்டு பேரும் உன்னோட அப்பாவும் அம்மாவும், அது நீ மறக்கக்கூடாது.
சரிம்மா.
எனக்கு உங்ககிட்ட ஒரு காரியம் கூடி சொல்ல வேண்டியிருக்கு. நம்ம பிராமணராக்கும் இதுக்கப்புறம் கொஞ்சம் புத்திமுட்டு இருந்தாலும் ஆചാരങ്ങളും അനുഷ്ഠാനങ്ങളും നല്ല ஞாபகம் இருக்கணும்.
சரிம்மா.
ഇന്ദു, എന്താ ഇത്? വീട്ടിൽ നിന്ന് ഫോൺ ചെയ്യുകയാണേൽ എറണാകുളത്തോട്ട് വിളിക്കാൻ പറയുന്നല്ലേ നല്ലത്. പെട്ടെന്ന് തമിഴൊക്കെ കേൾക്കുമ്പോൾ അപ്പച്ചനും അമ്മച്ചിക്കും അറിയാലോ. ഇന്ദു, എന്നാ മിണ്ടാത്തെ?
എന്റെ സൈഡിൽ നിന്നൂടി ചിന്തിച്ചാ കൊള്ളാം. പതിനെട്ട് ദിവസം കൂടിയാണ് ഞാൻ എന്റെ അമ്മയോട് സംസാരിക്കുന്നത്. അവിടെ ഞാൻ അമ്മയുടെ ഇന്ദുവാണ്. എന്റെ ഉള്ളിൽ നിന്ന് വരുന്നതേ എനിക്കവിടെ സംസാരിക്കാൻ പറ്റൂ.
എന്നാലും സാഹചര്യവും സിറ്റുവേഷനും കൂടെ നോക്കിയിട്ട് വേണ്ടേ?
ഉങ്ങൾക്കത് ജോണിക്കത് മനസ്സിലാവില്ല. ചില കാര്യങ്ങൾ എനിക്കേ മനസ്സിലാവൂ.
അതൊരു സ്ഥിരം അടവാ. മനസ്സിലാകത്തില്ലെന്ന് പറഞ്ഞാൽ അതാ അതിന്റെ എക്സ്പ്ലനേഷൻ അല്ലേ?
അതെ,
ഏ
ജോണിക്കുട്ടി ആ പെണ്ണും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, നിങ്ങളെ പോലൊന്നുമല്ല ജോണിക്കുട്ടി. അവൻ ഇന്ദു എന്ന് പറഞ്ഞ ജീവനാ.
നല്ല ജീവനാ. അവർ രണ്ടുപേരും കൂടെ താണ്ട കൊച്ചു പിള്ളേരെ പോലെ വഴക്കുണ്ടാക്കുന്നു മുറ്റത്ത്.
ഏ, എവിടെ?
രണ്ടുപേരും കൂടെ മുറ്റത്തോട്ട് ഇറങ്ങുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഒരു ഒരസൽ ലൈനാണെന്ന്. ചെന്ന് നോക്കിയപ്പോൾ അതങ്ങനെ തന്നെ. അവനേതാണ്ട് കലവില കലവില പറയുന്നു, അതനുസരിച്ച് അവളുടെ മുഖം ചുവന്നു ചുവന്നു വരുന്നു. ഇപ്പം നിന്ന് കരയായിരിക്കും. നീ അങ്ങോട്ടൊന്ന് ചെല്ല്. ഹാ, മനുഷ്യനിവിടെ ഒരു സ്വസ്ഥത വേണ്ടേ?
ഞാനിപ്പോ ചെന്ന് എന്നാ പറയാനാ?
അതെന്നോടാണോ ചോദിക്കുന്നത്? ആ, സാധാരണ എല്ലാ കാര്യത്തിലും കയറി ഇടപെടുന്ന ആളാണല്ലോ. നീ ഒന്ന് പോയി സമാധാനിപ്പിക്ക്.
ഓ, എനിക്ക് വയ്യ.
ഹാ, ചെല്ലേ. ആ, ഓ ഓ,
എന്നാ ഒന്ന് ഇളക്കിക്കോണേ, തിളച്ചു.
നമുക്കിതിവിടെ വിടാം. ഈ ഡിസ്കഷൻ നമ്മളെ എങ്ങും എങ്ങും എത്തിക്കില്ല.
എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേ വേണ്ടെന്നാണോ? ഇതുപോലത്തെ ആയിരം സിറ്റുവേഷൻസ് ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അമ്മച്ചി.
എന്നതാടാ ഇവിടെ? ഏ,
ഓ, ഒന്നുമില്ല.
പിന്നെ ഒന്നുമില്ല, അപ്പച്ചൻ പറഞ്ഞല്ലോ. എന്നാ മോളെ കാര്യം?
ഒന്നുമില്ല അമ്മച്ചി,
ദേ അമ്മച്ചിയോട് നുണ പറയാതെ. ഇതുപോലത്തെ വഴക്കൊക്കെ സാധാരണയാ. ചില കാര്യങ്ങളിലേ ദൈവൻ അപ്പച്ചന്റെ തനി പകർപ്പാ.
ഓ, ഇപ്പൊ കുറ്റം എന്റേതായി. കാര്യം എന്നതാന്നറിയാതെ അമ്മച്ചി ചുമ്മാ അതും ഇതും പറയാതെ.
പിന്നെ ഞാൻ പറയുന്നത് അതും ഇതും. ഇപ്പൊ നീ വലിയൊരു ബുദ്ധിമാൻ. ഈ പെങ്കൊച്ചിനെ വിഷമിപ്പിക്കുന്നത് അത്ര വലിയ ഗമയൊന്നും അല്ല കേട്ടോ.
അപ്പോ ഞാൻ പറയുന്നതിലൊന്നും കാര്യമില്ല.
ആ ഇല്ല, ഒരു കാര്യമില്ലാതെ തറുതല പറയുന്നവനാ നീ. കപ്പല് പോകുന്നത് കടലിൽ കൂടാന്ന് പറഞ്ഞ അപ്പ ഇവൻ പറയാ ആകാശത്തൂടാണെന്ന്.
അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ല അമ്മച്ചി.
അതല്ല, ഏതാണ്ടുണ്ട്.
ഓ, ഒന്നുമില്ല അമ്മച്ചി.
എന്നാ വാ വാ.
വാ.
ഹാ, ആ പറഞ്ഞ കണക്കെങ്ങനാ ശരിയാകുന്നത് തോമാച്ചാ? മത്തായിച്ചാ, ഇങ്ങ് കേറി വാ. താനിവിടെ ഇരി, ഇതിപ്പ തീരും.
അച്ചോ, ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. പള്ളിയുടെ വരവ് ചെലവ് കണക്ക് നോക്കുന്നതിനിടയ്ക്ക് പുറത്തൊന്നൊരാളിരിക്കുന്നത് ശരിയാണോ?
ശരിയല്ല. അതുകൊണ്ട് താൻ പോയിട്ട് പിന്നെ വാ. ഇപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിക്കട്ടെ.
അത് കലക്കി.
താൻ പോയി കുറച്ചുനേരം പള്ളിയിലിരി.
ഇപ്പം സൗകര്യപ്പെടുകയല്ലെങ്കിലോ? ഓരോ പ്രാവശ്യം അയഞ്ഞു തരുമ്പോൾ അതിനെതിരെ തലേ കയറുക.
ഓ, അപ്പൊ താൻ ഉടക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുക.
ആ അതെ,
എന്നാലേ അത് താൻ ചെയ്യേണ്ടത് ഇപ്പോഴല്ലായിരുന്നു. മോൻ പോക്കണം കേട് കാണിച്ചില്ലേ, അപ്പോ ആയിരുന്നു.
കുറെ നാളായല്ലോ എൻ്റെ വീട്ടുകാരി ഓർത്ത് താൻ തണ്ണപ്പെടുന്നു. എൻ്റെ പ്രാരാബ്ധം എനിക്ക് വിട്ടതാ, താൻ ചുമക്കണ്ട.
പറഞ്ഞു തരാൻ ആളില്ലേലേ തന്റെ ഒറ്റ കുടുംബം കാരണം ഈ ഇടവക മുടിയും. മോനെ താൻ നിലയ്ക്ക് നിർത്തിയില്ലേലേ ഞങ്ങൾ ഇടവകക്കാരത് ചെയ്യും.
പഴനിയാണ്ടവൻ്റെ അടുത്ത് പോയി മുട്ടയടിക്കാവും നേർന്നിട്ടും കണക്കിനും സയൻസിനും പത്ത് മാർക്കിന് അപ്പുറം പോകാത്ത ഒരു മോനുണ്ട് ഇയാൾക്ക്. അവൻ എങ്ങനെങ്കിലും മാർക്ക് കൂട്ടിക്കൊടുത്ത് ഒമ്പതാം ക്ലാസ്സിന് അപ്പുറം കടത്തി വിടണമെന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിച്ച് താൻ മറന്നുപോയാ? ആദ്യം താൻ അവനെ ചെന്ന് നന്നാക്ക്.
കാല് പിടിച്ചെന്നു? ആര്? എപ്പം? എന്തായി പറയുന്നേ?
ഓ, ഇപ്പൊ തീയതിയും മുഹൂർത്തമൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്താ ഇവിടെ വെച്ച് തന്നെ പറയണോ?
ഇയാളെ ഞാൻ ഈ ഇടവകന്ന് പറപ്പിക്കും. ബിഷപ്പ് ആരാന്നറിയാലോ, എന്റെ ഭാര്യയുടെ ആങ്ങളെയാ. മകറോൻ ചൊല്ലിക്കും ഞാൻ, മകറോൻ.
ഇയാൾ ഈ ബുക്കും കടലാസും ഒക്കെ എടുത്ത് അകത്തുകൊണ്ട് വയ്ക്കും.
മത്തായി ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ എന്നല്ലേ അച്ഛനിപ്പോൾ ആലോചിക്കുന്നേ? ആയിപ്പോയച്ചോ, ആക്കിക്കളഞ്ഞു.
ഇത് വേണ്ടിയത് തന്നെയായിരുന്നടോ. തലേ കയറിയിരുന്ന് ഇറങ്ങുമ്പം ഇത് തന്നെയാ ചെയ്യേണ്ടത്. ഇനിയിപ്പം വെറുതെ അങ്ങ് തട്ടിക്കയറാൻ വരികയില്ല.
അച്ചോ, ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു, എത്രയും പെട്ടെന്നെല്ലാം അടച്ചു തീർക്കണമെന്ന്. നമ്മുടെ മാത്തുക്കുട്ടിയാണല്ലോ മാനേജര്. അച്ഛനൊന്ന് എന്ന് പറഞ്ഞാൽ അയാൾ ചിലപ്പോൾ സമയം കൂട്ടിത്തരും.
അതിപ്പം മാത്തുക്കുട്ടിയല്ലേ, താൻ ചെന്ന് പറഞ്ഞാലും കേൾക്കും.
കേൾക്കുമായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പം എനിക്ക് ഉറപ്പില്ല.
ആ, ഞാൻ അവനോട് പറയാം.
ശരി അച്ചോ.
മത്തായിച്ചോ, ഞാൻ പറഞ്ഞാൽ രണ്ടോ മൂന്നോ മാസം കൂടെ കൂട്ടിക്കിട്ടും. അത് കഴിഞ്ഞാലോ എന്നാണേലും കൊടുക്കണ്ടേ?
ആ
എന്താ കിടക്കുന്നില്ലേ?
ആ
എല്ലാം ശരിയാവുന്നേ.
അതെ, നാളെ മുതൽ നമ്മുടെ പുളിമരത്തെ നോട്ട് കായ്ക്കാൻ പോവാ.
എനിക്കറിയാം, ഞാനൊരു പൊട്ടിയാ. പക്ഷെ ഈ പറയുന്നത് കാര്യമായിട്ട് തന്നെയാ. എല്ലാം ശരിയാവുന്നേ.
എങ്ങനെ ശരിയാവുന്ന?
ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും.
ആ, അപ്പൊ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് നമുക്ക് കാശ് തരും അല്ലേ?
ആ, ചെലപ്പോ അങ്ങനെ ആയിരിക്കും. എന്നാലും ശരിയാവും. കാലാവധിക്ക് മുമ്പ് ഒരു ലക്ഷം രൂപ നമ്മൾ കൊടുത്തിരിക്കും.
ജോണിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടായിരിക്കും.
അല്ല, നമ്മൾ കൊടുത്തിരിക്കും. എന്നെ കുറച്ച് കണ്ടാലും എൻ്റെ വിശ്വാസത്തെയും പ്രാർത്ഥനയും അങ്ങനെ കാണരുത്.
நான் அம்மையை பார்க்கறதுக்கு தான் வந்தது.
നീ മാത്രമാ?
ஜோனி என் கூட வரதுக்கு தான் இருந்தேன். நான் வர வேண்டாம்னு சொன்னேன். அவர் வந்தா அம்மாக்கு பிடிக்கலன்னு நினைச்சேன். அதனால வர வேண்டாம்னு சொன்னேன்.
അതെന്നാ உன்னோட அம்மாவை பற்றி உனக்கு தெரியாதா?
ஆனா ஒரு நிமிஷங்களும் அம்மா என்னை வெறுத்திருக்கில்லையா, சபிச்சிருக்கில்லையா?
நான் உன்னை எதுக்கு சபிக்கிறது? என் மகளை சங்கடப்படுத்தின ஈஸ்வரன்னோ? அப்படி சபிக்கிறதுக்கல்ல ஈஸ்வரன் என்ன உன்னோட அம்மாவாக்கியது.
அப்பாவும் உன்னையும்
நல்லா இருக்கு.
ஜோனியோட பர்த்டே இந்த ஃப்ரைடே தான். நீங்களெல்லாம் வந்தா நான் அங்கே வந்து அப்பாவை ക്ഷണിക്കട്ടുമാ?
வேண்டாம், நீ வீட்டுக்கு வர வேண்டாம். வந்தா அப்பா உனக்காக ஒரு புண்ணியாகமே செய்யும். அந்த பந்தம் முடிஞ்சு போச்சு. மோக்கு சுகந்தானா?
சுகமா இருக்கு, சந்தோஷமா இருக்கு.
போதும் அம்மாவுக்கு அது போதும். இடைக்கு பார்க்கலாம், பேசல, அதுக்கப்புறம் ஒன்றும் இப்ப வேண்டாம்.
எனக்கு உங்களை எல்லாரையும் வேணும்.
മകളോടുള്ള പാശத்துக்கு ബ്രാഹ്മണ്യത്തക്ക ശക്തി ഉണ്ടാകുന്ന കാലം വരട്ടെ എന്ന് കടവുളോട് കേൾക്കറേ.
ദാ വെള്ളിയാഴ്ച ജോണിക്കുട്ടിയുടെ പിറന്നാളാ. ഒന്ന് പോണ്ടേ
എങ്ങോട്ട്?
അവനെ ഒന്ന് കാണാൻ?
കണ്ടിട്ട്?
അല്ല, അവൻ്റെ എല്ലാ പിറന്നാളിനും അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇരുപത്താറ് വർഷത്തെ ഒറ്റ പ്രാവശ്യം പോലും അങ്ങനെ അല്ലാതെ വന്നിട്ടില്ല.
ആ, അത് അവനും കൂടെ തോന്നേണ്ട കാര്യമാ.
ഈശോ ദയ്യൻ.
ഞാൻ ദേ ജോണിക്കുട്ടിയുടെ കാര്യം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അവനെന്തേ വന്നില്ലേ?
ഇല്ല, ഇന്ന് ജോലിയുള്ള ദിവസല്ലേ.
മോള് വാ, അകത്തോട്ട് വാ.
അപ്പച്ച, അപ്പച്ചനെ അമ്മച്ചിയെയും എറണാകുളത്തേക്ക് വിളിക്കാനാണ് ഞാൻ വന്നത്. ജോണിയുടെ ബർത്ത്ഡേയാ ഈ വെള്ളിയാഴ്ച.
ഓ, ഞങ്ങൾക്കതറിയാൻ മേലായിരുന്നു.
രണ്ടുപേരും വരണം.
ഞാൻ വരികയില്ല, കാണണമെന്നുള്ളവർ ഇങ്ങോട്ട് വന്നാൽ മതി.
അപ്പച്ചനറിയോ, എൻ്റെ വീട്ടിൽ നിന്ന് ആരും വരില്ല. എൻ്റെ മരണാനന്തര കർമ്മങ്ങൾ അച്ഛൻ നടത്തി കഴിഞ്ഞു. വേറൊരു രീതി പറഞ്ഞ എനിക്ക് വേണ്ടിയുള്ള ഒപ്പീസ് എൻ്റെ വീട്ടിൽ ചൊല്ലിക്കഴിഞ്ഞു. അച്ഛൻ ഇങ്ങനൊരു മകളില്ല. ഉണ്ടായിരുന്നവൾ മരിച്ചുപോയി. അപ്പച്ചനും എന്നെ അങ്ങനെയാണോ കാണുന്നത്? ജീവനില്ലാത്ത ഒരു വസ്തുവായിട്ട്. അപ്പച്ചന് എന്നെ സ്നേഹിക്കാൻ ശ്രമിക്കെങ്കിലും ചെയ്തൂടെ?
പോണം. ഈ സ്നേഹത്തിന്റെ വില ഇപ്പോൾ തനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഈ വാശി.
എന്നാലും എനിക്ക് മരുമോളായിട്ട് അംഗീകരിക്കാൻ വയ്യാത്തൊരു പെണ്ണ്.
ഒന്ന് പോടോ, അംഗീകരിക്കാൻ വയ്യാത്തൊരു പെണ്ണ്. അതൊക്കെ ആദ്യമായിരുന്നു. ഇപ്പോഴുള്ളത് വെറും വാശിയാണ്. തനിക്ക് അങ്ങോട്ട് സമ്മതിച്ചുകൂടെ?
അല്ലടോ, വാശിയല്ല, ശ്രമിച്ചിട്ട് പോലും എനിക്കതിന് പറ്റുന്നില്ല.
താൻ എത്ര എതിർപ്പ് കാണിച്ചിട്ടും മുഷിഞ്ഞൊരു വാക്ക് പോലും രണ്ടുപേരും തന്നോട് പറഞ്ഞിട്ടുണ്ടോ? സ്നേഹത്തെ തട്ടിക്കളയരുത് ഒരിക്കലും.
അപ്പം ഞാൻ അവന് കൊടുത്ത സ്നേഹമോ അതവൻ വേണ്ടെന്ന് വെച്ചില്ലേ? താൻ എന്നാ കണ്ടിട്ടായി കിണിക്കുന്നത്?
അല്ല, ചില കുട്ടികൾ ശാഠ്യം പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? അവൻ രണ്ട് മുട്ടായി കൊടുത്തു, എനിക്കൊന്നേ തന്നുള്ളൂ. അതാ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. താൻ യഥാർത്ഥമായി ജോണിക്കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കുകയും ചെയ്യും. ഒന്ന് താന്നു കൊടുക്കടോ. ചില തോൽവിക്ക് ജയത്തേക്കാൾ മധുരമുണ്ട്.
ആ കൊച്ചു കത്തോലിക്കാ കുടുംബത്തിൽ പറക്കാതിരുന്നത് അതിന്റെ കുറ്റം വന്നു. ഇറങ്ങാൻ നേരം അതിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. എനിക്കങ്ങ് കഷ്ടം തോന്നി.
കരച്ചിലും കാര്യങ്ങളും ഒക്കെ മനുഷ്യരുടെ സാധാരണയാണ്, അതിൽ വലിയ പുതുമയൊന്നുമില്ല.
നമ്മുടെ മോൻ്റെ കണ്ണ് അങ്ങനെ നിറയുന്നെങ്കിലോ നിങ്ങൾ സഹിക്കുവോ?
ആ എന്നൊക്കെ ചോദിച്ചാൽ ഇപ്പം
പോണം. നമ്മൾ എന്നില്ലെങ്കിൽ ആ കൊച്ചു വിഷമിക്കും. അത് കർത്താവ് നമ്മളോട് ചോദിക്കും.
നീ വേണേ പൊക്കോ, ഞാനിപ്പോ വന്നില്ലേലും.
അങ്ങനെ ഒറ്റയ്ക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല.
ആ, ഞാനില്ലേലും ഒന്നും സംഭവിക്കാനില്ല. അത് തന്നെയല്ല, ആ പഴയ വാദമൊക്കെ വീണ്ടും ഇളകി. കാലിനൊക്കെ ഭയങ്കര വേദന.
ഉം, ചുമ്മാ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുക. ഓ, ഒന്നുറപ്പാ, പോവാണേ നമ്മൾ ഒന്നിച്ചാ പോന്നുള്ളൂ.